എൻ്റെ പേര് ജെജിൽ, സ്ഥലം എരമല്ലൂരിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെൻ്റെ ജീവിത പങ്കാളി ആൻസി VA. കഴിഞ്ഞ 2018 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഒത്തിരി ദൈവാനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും വലിയൊരു സാക്ഷ്യം പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2023 ഒക്ടോബർ മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി ധ്യാനങ്ങൾ കൂടിയുണ്ടായി. അപ്പോൾ ഓരോ ഞായറാഴ്ചകളിലും ഞാനിവിടെ വന്ന് ധ്യാനങ്ങൾ കൂടാറുണ്ട്. അപ്പോൾ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന ആ ഒരു നിമിഷങ്ങളായിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ടോക്കുകൾ എനിക്ക് ഒത്തിരി ഒരു ദൈവിക അനുഭവം തന്നെ ലഭിക്കുകയുണ്ടായി. കാര്യം അച്ഛൻ ഇതിൽ പറയുണ്ടായി, നമ്മൾ ഏതൊരു കാര്യവും നമുക്ക് നേടണമെങ്കിൽ അത് പ്രാർത്ഥിച്ച് മേടിക്കണം. അപ്പോൾ ആ ദിവസങ്ങളിലെല്ലാം വിവാഹത്തിനെ പറ്റിയുള്ള ഓരോ കോട്ടുകൾ ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ഏറ്റവും പുറകിലിരുന്ന് വളരെ ദൈവാനുഭവത്തോടെ അത് ഞാൻ സ്വീകരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, വിവാഹത്തിനുള്ള ഏകദേശം സമയമായി, ദൈവം വിളിക്കുന്നു എന്ന രീതിയിൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനിവിടെ വന്ന് ഒക്ടോബർ മാസം ഒരു പകുതിയോടെ തന്നെ ജോസഫ് അച്ഛനെ കാണാൻ എനിക്ക് ഒരു ദൈവാനുഗ്രഹം ലഭിച്ചു. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, അച്ഛനൊരു ഡേറ്റ് പറഞ്ഞു, ഒരു 41 ദിവസത്തിനുള്ളിൽ വിവാഹത്തിനുള്ള ഒരു പ്രപ്പോസൽ വരാനുള്ള ഒരു ഇത് കാണുന്നുണ്ടെന്ന്. ഞാൻ പറയട്ടെ, 41 ദിവസമല്ല, വെറും ഒരു 28 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഒരു പ്രപ്പോസൽ വരികയും വലിയ ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ തൃശ്ശൂർ ചേർപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് എനിക്ക് ജീവിത പങ്കാളിയായിട്ട് ആ ഒരു പ്രപ്പോസൽ കിട്ടിയുണ്ടായി. അത് അച്ഛനിലൂടെ എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് അനുസരിച്ചാണ്. കാര്യം ഞങ്ങൾ ഒരുമിച്ച് പിന്നെ അതിനുശേഷം പ്രാർത്ഥിക്കുകയുണ്ടായി. വളരെയധികം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വചനം പങ്കുവെക്കുകയും ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാര്യം മാതാവിൽ നിന്നാണല്ലോ നമുക്കിത് കിട്ടിയത്. കൃപാസനത്തിൽ അൽത്താരയിൽ നിന്ന് ഇവിടെ നിന്നുകൊണ്ടാണ് ഞാനിവിടെ മുട്ടുകുത്തി നിന്നുകൊണ്ട് പോയപ്പോൾ അച്ഛൻ തലയെ കൈവച്ച് തന്നെ പറഞ്ഞു, മാതാവിൻ്റെ മുമ്പിൽ തന്നെ ഇവൻ്റെ പെൺകുട്ടിയുണ്ട്, എത്രയും വേഗം ഇവന് ലഭിക്കണമെന്ന് പറഞ്ഞു. ഞാനത് കുടുംബസമേതമാണ് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. ഇതുപോലത്തെ ഒരു സമയമായിരുന്നു, ഇങ്ങനെ നിരന്ന് നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാനത് അതുപോലെ തന്നെ വിശ്വസിച്ചു. മെയ് 1-ാം തീയതി, ഈ 2024 മെയ് 1-ന് ഞങ്ങൾക്ക് ചേർത്തല മുട്ടത്ത് പള്ളി വെച്ച് ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ ദൈവം സഹായിച്ചു. അതിൻ്റെ ഒപ്പം ഒരു സാക്ഷ്യം കൂടിയുണ്ട്. ആളും മറ്റേ ഉടമ്പടിയിലും ഇതിലെല്ലാം നല്ല വിശ്വസിക്കുന്നൊരു ഇതാണ്. അപ്പോൾ ആൾക്കൊരു ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വലിയ കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. അതെങ്ങനെ കാര്യം നിങ്ങൾക്കറിയാം, ഡ്രൈവിംഗ് ടെസ്റ്റിൽ നമുക്ക് എത്രമാത്രം കാര്യം ഉടമ്പടിയുടെ ഒരു കണ്ടൻറ്റ് തന്നെയാണ്. ഞാൻ ഉടമ്പടിയുടെ എല്ലാ ക്ലാസ്സുകളും കേൾക്കുന്ന ഒരാളാണ്. പ്രത്യേകം ഇവിടുത്തെ ഒരു ഇതായിട്ട് not by merit but by grace, നമ്മുടെ കഴിവുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയാലാണ് എല്ലാം സാധിക്കുന്നത്. അപ്പോൾ എത്രമാത്രം നമുക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞാലും ഒരു സെക്കൻഡ് മതി. അപ്പോൾ ഉടമ്പടി തൈലം എൻ്റെ ജീവിത പങ്കാളി ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് അത് നെറ്റിയിലും ഒക്കെ പുരട്ടിപ്പോയതിൻ്റെ ഫലമായി വളരെ അത്ഭുതമായി ആ ടെസ്റ്റ് പാസ്സാകാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു.
പിന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് നിന്നുള്ള ദൈവ വചനം ഞങ്ങൾ വായിക്കുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തികളായിട്ട് നമ്മൾ ഭക്ഷണം പൊതിച്ചോറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ കൃപാസനത്തിലെ പത്രം ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവും ഒരു സാക്ഷ്യം വെച്ച് ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വചനങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് ഒത്തിരി. അതുപോലെ തന്നെ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഏകദേശം കൃപാസനത്തിൽ 2015 മുതൽ ഒരു സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഞാനിവിടെ വന്നു തുടങ്ങിയത്. 2015 മുതൽ ഈ 2024 നമുക്ക് 11-ാം തീയതി വരെ ഞാൻ കൃപാസനത്തിൽ സ്ഥിരം ഒരു പ്രാർത്ഥനക്കാരനാണ്. ഇതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സാക്ഷ്യ അനുഭവം.